പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റാണ്. ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ബലരാമൻ ഒരിക്കലും സാഗർ സാറിനെയും അതുപോലെ തന്നെ സുജമേടത്തെയും ആക്രമിക്കുകയില്ല. അതെങ്ങനെ നിനക്കറിയാം കൺമണി? നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ആ കാര്യം നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. വെറുതെ ഓരോന്ന് എടുത്തു ചാടി ചെയ്യരുത്. അല്ല കൃഷ് സാർ, അതിന് പിന്നിലൊരു കാര്യമുണ്ട്. എന്ത് കാര്യം? കൃഷ് സാറിനോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനിയും കാര്യങ്ങൾ പറയാതിരുന്നാൽ ശരിയാവുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബലരാമൻ കൃഷിന്റെ മൂത്ത സഹോദരനാണ് എന്നുള്ള കാര്യം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ കൃഷാണെങ്കിൽ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. അവനെ ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തു നിന്ന് ഒഴിവാക്കും. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അവൻ ഞങ്ങൾക്ക് എന്നുമൊരു ബാധ്യത തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ഇതിനിടയിൽ മാനസയോട് ഞാൻ എൻ്റെ ന്യൂക്ലിയർ വെപ്പൺ ഇനി പൊട്ടിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം തുറന്ന് പറയുന്ന വരുൺ ഇതേ തുടർന്ന് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സാഗറിന് നേരെയുള്ള ആക്രമണം ഉണ്ടാകുന്നതും ബലരാമൻ സാഗറിനെ രക്ഷിക്കുന്നതും. Do like, share and subscribe.